Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഉൽപ്പത്തി പുസ്തകം 46-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. അനന്തരം ഇസ്രായേൽ തനിക്കുള്ള സകലവുമായി യാത്ര പുറപ്പെട്ട് ബർശേബയിലെത്തി തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ ദൈവത്തിന് യാഗം കഴിച്ചു. ദൈവം ഇസ്രായേലിനോട് രാത്രി ദർശനങ്ങളിൽ യാക്കോബേ യാക്കോബേ എന്ന് വിളിച്ചതിന് ഞാനിതാ എന്നവൻ പറഞ്ഞു. അപ്പോൾ അവൻ, ഞാൻ ദൈവമാകുന്നു, നിന്റെ പിതാവിൻ്റെ ദൈവം തന്നെ. മിസ്രയീമിലേക്ക് പോകുവാൻ ഭയപ്പെടേണ്ട, അവിടെ ഞാൻ നിന്നെ വലിയ ജാതിയാക്കും എന്നരുളി ചെയ്തു. ഞാൻ നിന്നോടുകൂടെ മിസ്രയീമിലേക്ക് പോരും, ഞാൻ നിന്നെ മടക്കി വരുത്തും. ജോസഫ് സ്വന്തം കൈകൊണ്ട് നിന്റെ കണ്ണടയ്ക്കും എന്നരുളി ചെയ്തു. പിന്നെ യാക്കോബ് ബർശേബയിൽ നിന്നും പുറപ്പെട്ടു. യോസഫ് ആ ഫറവോൻ്റെ കൊട്ടാരത്തിൽ രണ്ടാമനായി വാഴുന്ന സമയം തൻ്റെ സഹോദരന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി തൻ്റെ പിതാവിനെയും തൻ്റെ ജനത്തെയും ആ ദേശത്തേക്ക് കൊണ്ടുവരുവാനായിട്ട് സഹോദരന്മാരെ പറഞ്ഞയച്ച് അവർ അവനോട് വിവരങ്ങളൊക്കെ ചെന്ന് പറഞ്ഞ് അവർ പോകുവാനായിട്ട് ഒരുമ്പെടുന്നതായ ആ സമയമാണ് ഇതിൻ്റെ പശ്ചാത്തലം. 46-ൻ്റെ 1-ാം വാക്യം നാം വായിക്കുന്നത്, ഇസ്രായേൽ തനിക്കുള്ള സകലവുമായി യാത്ര പുറപ്പെട്ടു ബർശേബയിലെത്തി. ആ ബർശേബ എന്ന് പറയുന്നതായ സ്ഥലം ഒരു ഉടമ്പടികളുടെ സ്ഥലമെന്ന് നമുക്കറിയാം. ഉൽപ്പത്തി പുസ്തകം 21, 26, 28 ഒക്കെ അധ്യായങ്ങളിൽ ഈ ഇസ്രായേലിൻ്റെ യാക്കോബിൻ്റെ പിതാക്കന്മാരായ അബ്രഹാമും ഇസ്ഹാക്കുമൊക്കെ ബർശേബ ഉടമ്പടി എന്ന പേരിൽ അവിടെ ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്ത് ദൈവത്തിൻ്റെ സംരക്ഷണവും ദൈവത്തിൻ്റെ കരുതലും ഒക്കെ പ്രാപിച്ചതായി നാം വായിക്കുന്നുണ്ട്. ഇവിടെ താനും ആ ബർശേബയിലെത്തിയപ്പോൾ തൻ്റെ വിചാരങ്ങൾ, തൻ്റെ ഉള്ളിലെ തൻ്റെ വിചാരങ്ങളുടെ ബഹുത്വത്തിൽ അവൻ ഉറക്കമില്ലാത്ത രാത്രിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് അവനോട് ഹൃദ്യമായിട്ട് ഇടപെടുന്നതാണ് നാം തുടർന്നുള്ള വാക്യങ്ങളിൽ വായിക്കുന്നത്. അവനൊരു പക്ഷേ വളരെ ചിന്താക്കുഴപ്പത്തിലായി കാണും. ഞാൻ എങ്ങനെ മിസ്രയീമിലേക്ക് പോകും? വാഗ്ദത്ത ദേശമായ കനാനിൽ താമസിക്കുന്ന ഞാൻ എങ്ങനെ മിസ്രയീമിൻ്റെ അനുഭവത്തിലേക്ക് മടങ്ങിപ്പോകാം? എൻ്റെ പിതാക്കന്മാർക്ക് പലപ്പോഴും അതിൽ വീഴ്ചകൾ വന്നു. അവരാ മടങ്ങിവരവിൻ്റെ അനുഭവത്തിൽ ബർശേബയിൽ വെച്ച് ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്തു. ഞാനും ആ ബർശേബയിലെ ഉടമ്പടിയിൽ ആയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ എന്ത് ചെയ്യണം? ആ ചിന്താക്കുഴപ്പങ്ങളുടെയും ആ സംശയങ്ങളുടെയും ബുദ്ധിമുട്ടിൻ്റെയും സാഹചര്യത്തിൽ രാത്രി ദർശനങ്ങളിൽ സ്വപ്നങ്ങളിലൂടെ ഇടപെടുന്നതായ ആ ദൈവം ഇവിടെ യാക്കോബിനോടും ഇടപെടുന്നു. ദൈവത്തിൻ്റെ ആ സാന്നിധ്യം, ദൈവത്തിൻ്റെ വാഗ്ദത്തം, ദൈവത്തിൻ്റെ ആലോചന, ഇതെല്ലാം അവിടെ യാക്കോബിന് ഹൃദ്യമായിട്ട് കേൾക്കുവാനിടയായി തീർന്നു. ദൈവം പറയുന്നത് അവിടെ 3-ാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ ദൈവമാകുന്നു. അതായത് എനിക്ക് കഴിയാത്ത ഒരു കാര്യം, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമാകുന്നു, എനിക്ക് കഴിയാത്ത ഒരു കാര്യവുമില്ല. ഞാനാണ് നിന്നെ ഇവിടെ നിന്നും അവിടേക്ക് അയക്കുന്നത്. എൻ്റെ അറിവോടെയും എൻ്റെ സമ്മതത്തോടുമാണ് ഇതെല്ലാം നടക്കുന്നത്. ഞാനാണ് ജോസഫിനെ മിസ്രയീമിലേക്ക് അയച്ചത്. ഞാനാണ് ദേശത്ത് ക്ഷാമം വരുത്തിയത്. ഇന്ന് നിന്നെയും അവിടേക്ക് അയക്കുവാൻ തക്കവണ്ണം മുഖാന്തരങ്ങളെ തുറന്നത് ഞാനാണ്. ഞാൻ ദൈവമാണ്. ഞാനാണ് സകലത്തിനും മീതെയുള്ള നിയന്ത്രിതാവ് എന്നുള്ള വാക്ക് യാക്കോബിന് കേൾക്കുവാനിട. പിന്നെ പറയുന്നത് നിൻ്റെ പിതാവിൻ്റെ ദൈവം തന്നെ. ഒന്നുകൂടെ ഉറപ്പിച്ച് പറയാണ്, നിൻ്റെ പിതാക്കന്മാരായ അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും കൂടെ ഇരുന്ന ദൈവം ഞാൻ തന്നെയാണ്. പിന്നീട് ആ യാക്കോബിൻ്റെ സംശയങ്ങൾക്ക് ന്യായമായ മറുപടി കൊടുക്കുകയാണ്. നീ മിസ്രയീമിലേക്ക് പോകുവാൻ ഭയപ്പെടേണ്ട, അവിടെ ഞാൻ നിന്നെ വലിയ ജാതിയാക്കും എന്നരുളി ചെയ്തു. മാത്രമല്ല 4-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നത്, നീ പോകുവാൻ ഭയപ്പെടേണ്ടെന്ന് മാത്രമല്ല, ഞാൻ നിന്നോടുകൂടെ മിസ്രയീമിലേക്ക് പോരും. ദൈവത്തിൻ്റെ സാന്നിധ്യം, ആ വാഗ്ദത്തം, ആ സാന്നിധ്യത്തിൻ്റെ ഉറപ്പ് എത്ര കൃത്യമായി യാക്കോബിന് കൊടുക്കുകയാണ്. നീ പോയാൽ ഞാൻ കൂടെ ഇരിക്കാമെന്നുള്ള വെയ്ഗായിട്ടുള്ള ഒരു മറുപടിയല്ല, ഞാൻ മിസ്രയീമിലേക്ക് നിന്നോട് കൂടെ പോരും. നാം ഏതവസ്ഥയിൽ ഏത് സാഹചര്യത്തിലേക്ക് കടന്ന് കൂരിരുളുടെ താഴ്വരയിലും നമ്മോട് കൂടെ ഇരിക്കുന്ന ഒരു കർത്താവ്, ആ കർത്താവിൻ്റെ സാന്നിധ്യം, അതിൻ്റെ വാഗ്ദത്തം ദൈവം തന്ന് യാക്കോബിനെ ഉറപ്പിക്കുന്നു. പിന്നീട് പറയുന്നത്, ഞാൻ നിന്നെ മടക്കി വരുത്തും, ജോസഫ് സ്വന്തം കൈകൊണ്ട് നിന്റെ കണ്ണ് അടയ്ക്കും. ഇത്രയും വാഗ്ദത്തങ്ങളെ ദൈവം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ യാക്കോബിൻ്റെ ജീവിതത്തിൽ അധികം ചൈതന്യം, നമ്മൾ ആ 45-ാം അധ്യായത്തിൻ്റെ അവസാനം വായിക്കുന്നത് യാക്കോബിന് വീണ്ടും ചൈതന്യം വന്നു എന്നാണ്. ജോസഫ് അയച്ച രഥങ്ങളെയും ബാക്കി എല്ലാ കാര്യങ്ങളെയും കണ്ടപ്പോൾ യാക്കോബിന് ചൈതന്യം വന്നു. എന്നാൽ അതിലുപരിയായിട്ട് തൻ്റെ സംശയങ്ങളും തൻ്റെ നെഗറ്റീവ്സും തൻ്റെ ആശയക്കുഴപ്പങ്ങളും എല്ലാം മാറി ചൈതന്യമുള്ളവനായി അവൻ ആ ബെർശേബയിൽ നിന്ന് പുറപ്പെട്ട് മിസ്രയീമിലേക്ക് പോകുന്നതായ കാഴ്ച. ഇത് നമ്മോടും ചിലത് സംസാരിക്കുന്നില്ലേ? നമ്മുടെ ചിന്താക്കുഴപ്പങ്ങളുടെ മധ്യത്തിൽ നമ്മോട് ഇടപെടുന്ന ഒരു കർത്താവിനെ കാണുവാൻ ഇത് നമുക്ക് മുഖാന്തരമായി തീരട്ടെ. ഇന്ന് നാം ഫേസ് ചെയ്യുന്ന ആ ചില സംശയങ്ങൾ, ചില നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണമെന്നുള്ള ആ ഒരു ചോദ്യങ്ങളുടെ മുൻപിൽ ദൈവത്തിൻ്റെ ശബ്ദം വാസ്തവമായും കേട്ട് ചൈതന്യമുള്ളവരായി ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെന്ന് മുഖാന്തരം നമുക്കിടയാകട്ടെ. God bless you.